ഉൽപ്പത്തിയെക്കുറിച്ചാണ് മലയാള ഭാ മലയാളം രൂപപ്പെട്ടത്. അതിൻ്റെ വികാസ പരിണാമങ്ങളെക്കുറിച്ചാണ് നമ്മൾ തൊട്ട് ഭാ മുമ്പത്തെ ഭാഗത്ത് പറഞ്ഞത്. മലയാള ഭാഷയുടെ ഉൽപ്പത്തിയും പ്രാചീനതയും അതിൻ്റെ പഴക്കവുമൊക്കെയാണ് പിന്നീട് ഉള്ള ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. മലയാളത്തിലെ എഴുത്തുകൾ വട്ടെഴുത്ത്, കോലെഴുത്ത് എന്നിവ എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു ആദ്യകാലത്തുണ്ടായിരുന്നത്. ക്രമേണ കോലെഴുത്ത് എന്ന ലിപി വ്യവസ്ഥയും ഉത്ഭവിച്ചു, അത് ഉണ്ടായി. വട്ടെഴുത്ത് ലിപികളുടെയും ദ്രാവിഡ ലിപികളുടെയും സങ്കലനം, അതായത് കൂടിച്ചേരലോടെയാണ് ഇന്നത്തെ മലയാള ലിപി രൂപപ്പെട്ടത് എന്ന് ഈ ഒരു ഭാഗത്ത് പറയുന്നു. നമ്മൾ സാ സാധാരണ ഉപയോഗിക്കുന്ന പ്രാദേശിക ഭാഷ പ്രാദേശികമായ വായ്മൊഴി വൈദഗ്ധ്യം ഇന്നും വളരെയേറെ നിലനിൽക്കുന്നുണ്ടെങ്കിലും വരമൊഴിയുടെ കാര്യത്തിൽ കേരളമൊട്ടാകെ ഒരു ഏകമാനത കൈവരിച്ചു കഴിഞ്ഞു. എന്നാൽ ഭാഷയുടെ ഉൽപ്പത്തിയെപ്പറ്റി തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എഴുത്ത് ലിപിയിൽ ഏകദേശം സമാനതയുണ്ട്. എന്നാൽ വായ്മൊഴിയിൽ പല സ്ഥലത്തും പല രീതിയിലുള്ള ഉച്ചാരണ ഭേദങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം ഒരിടത്ത് സംസാരിക്കുന്ന ഒരു ശൈലി ആയിരിക്കത്തില്ല മറ്റൊരു സ്ഥലത്ത് സംസാരിക്കുന്നത്. മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെപ്പറ്റി നിരവധി വാദഗതികൾ ഉണ്ട്. അവയിൽ ഏറ്റവും പ്രധാനമാണ് സംസ്കൃത ജന്യവാദം, അതുപോലെ തന്നെ ഉപഭാഷാവാദം, സ്വതന്ത്രവാദം എന്നിവയാണ്. അപ്പം മലയാള ഭാഷ ഏ ഏതിൽ നിന്നാണ് രൂപപ്പെട്ടത്? ഇപ്പോൾ സംസ്കൃതത്തിൽ നിന്നാണോ അതോ ഉപ അതിൻ്റെ തന്നെ ഉപഭാഷയിൽ നിന്നാണോ, അതുപോലെ സ്വതന്ത്ര ഭാഷ ഭാഷയായിട്ട് മലയാളം വളർന്നു വന്നതാണോ എന്നൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. മലയാളം സംസ്കൃതത്തിൽ നിന്നാണ് ഉണ്ടായതെന്ന് കോവുണ്ണി നെടുങ്ങാടി അഭിപ്രായപ്പെടുന്നുണ്ട്. വടക്കുംകൂർ രാജരാജവർമ്മ എന്ന് അദ്ദേഹവും ഈ ഒരു അഭിപ്രായം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സംസ്കൃതവും മലയാളവും ഭിന്ന ഗോത്രത്തിൽപ്പെട്ട, അതായത് വ്യത്യസ്ത ഗോത്രത്തിൽപ്പെട്ട ഭാഷയാണെന്ന് തെളിയിക്കപ്പെട്ടതോടെ സംസ്കൃത ജന്യവാദം അതിൻ്റെ പ്രസക്തി അങ്ങ് നഷ്ടപ്പെട്ടു. തമിഴിൻ്റെ ഒരു ഉപഭാഷ എന്ന നിലയിൽ രൂപപ്പെട്ടതാണ്, തമിഴിൻ്റെ ഒരു തമിഴിൽ നിന്ന് രൂപപ്പെട്ടതാണ് മലയാളം എന്ന് അടുത്തൊരു വാദഗതി വന്നു. അതാണ് പിന്നെ ഉപഭാഷാവാദം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ F W Ellis, Hermann Gundert, Caldwell എന്നിവരൊക്കെ അവതരിപ്പിച്ച ഈ അഭിപ്രായം വിപുലമായ അർത്ഥത്തിൽ തമിഴ് ജന്യവാദം എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മൂന്ന് വാദങ്ങളെക്കുറിച്ചാണ് മലയാളം ഏതിൽ നിന്നാണ് രൂപപ്പെട്ടത് എന്നൊക്കെയുള്ള വാദങ്ങളാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. ഇന്നത്തെ കേരളത്തിൻ്റെ കേരള ഖണ്ഡത്തിൽ ഉൾപ്പെട്ടിരുന്ന കൂട്ടം, കുടം, കർക്ക, വേൺ, പൂഴി എന്നീ അഞ്ചു നാടുകളിലെ വ്യവഹാര ഭാഷ, അതായത് ഭാഷ എന്ന് പറയുന്നത് കൊടുക്കൽ വാങ്ങലുകളാണ്. നമുക്കൊരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകാൻ വേണ്ടിയാണ്. വ്യവഹാര ഭാഷയെ കൊടുന്തമിഴാണ് മലയാളമായി പരിണമിച്ചതെന്ന് എ ആർ രാജരാജവർമ്മ അഭിപ്രായപ്പെടുന്നുണ്ട്. മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെപ്പറ്റി വ്യത്യസ്തമായ സിദ്ധാന്ത പ്രമുഖ സിദ്ധാന്തങ്ങളിലൊന്നാണ് സ്വതന്ത്ര ഭാഷാവാദം. തമിഴിൻ്റെ ഒരു ഉപഭാഷ എന്ന നിലയിലാണ് മലയാളം രൂപപ്പെട്ടത് എന്നാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. സ്വതന്ത്ര ഭാഷാവാദത്തിൽ ഇതിൽ Attoor Krishna Pisharody, K K Godavarma, doctor M K M George, Ulloor S Parameswara Iyer, C L Antony തുടങ്ങിയ ഭാഷാ പണ്ഡിതന്മാരൊക്കെ ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു മലയാളം എന്ന ഭാഗത്ത് മലയാള ഭാഷയെപ്പറ്റി പറയുന്നത്.